നമുക്ക് പറമ്പിലോട്ട് ഇറങ്ങി കുറേ പൈനാപ്പിളും ഒക്കെ പഴുത്ത് നിൽപ്പുണ്ടെന്ന് പറയുന്ന കേട്ടു ആരോ. അപ്പോൾ അതൊന്ന് പറിച്ചാലോ എന്ന് വിചാരിച്ചിറങ്ങുവാണ് കേട്ടോ. ബാ, നിങ്ങൾ മരണം കേട്ടോ, എനിക്ക് പേടിയാ തന്നെ പോകാനതാ ലൈവ് കഴിഞ്ഞാലേ.
ഈ പൈനാപ്പിൾ ചെടി എവിടെ കുഴിച്ച് വെച്ചാലും അതിന് ചുവട് പിടിക്കും. അതാണ് അതിൻ്റെ ഗുണം.
ബാ ക്യാമറാമാനെ, എന്നാ ഈ ക്യാമറാമാൻ ഇങ്ങനെ പുറകെ പുറകെ നിൽക്കുന്നേ? എന്ത് ബാ ചേട്ടാ, ചേട്ടന് ഇത് ഞങ്ങളെ, ഞാൻ ഓടിക്കഴിഞ്ഞാൽ ശരിയാകുകയല്ല. ഞങ്ങളിത് ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി നട്ടതാണേ.
സൗകര്യം നോക്കി എവിടെ വേണേലും നടാം. അടുപ്പിച്ചടുപ്പിച്ച് നടാതിരുന്നാൽ മാത്രം മതി. മുറ്റത്തിൻ്റെ സൈഡും ഒഴിവാക്കുക. പുറം സൈഡാണ് നല്ലത്.
പച്ചയാണല്ലോ,
അതിൻ്റെ മുള്ള് നോക്കണേ.
പച്ചയല്ല, അത് മതി.
അടത്തി കഴിഞ്ഞ് പഴുപ്പിക്കുന്നതാണ് നല്ലത് ഇത്.
അറുത്ത് മുറിക്കാതെ ഒറ്റ വെട്ട് വെട്ടിയാൽ മതി.
തീർന്നു. ഞാൻ ഇതിൽ അധികം പ്രാവീണ്യമൊന്നും ഉള്ള ആളല്ല മുറിക്കുന്നതിലും ഇതിനൊക്കെ.
ഞാനിത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നട്ടെ.
അടുത്തത് ഒറ്റ വെട്ട്. ആ, അത്രേ ഉള്ളൂ. ആ ചപ്പെടുത്ത് കളാ.
ഈ കൈതച്ചക്കയുടെ തലക്കെടുത്ത കുളുമിയാണ് കേട്ടോ ഞാനും നടുന്നത്.
വെയിലുണ്ടായിരുന്ന സമയത്ത്
ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതാ.
വെയിൽ കൊള്ളാതെ ഇട്ടതായിരുന്നു.
ലൈവൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ്.
അങ്ങനെ രണ്ടെണ്ണമായി. ഇത് നല്ലോണം പഴുത്തതാണ്. ഞെച്ച് ചായച്ച് പിടിക്കുക, അതിൻ്റെ ചോട്ടിൽ തണ്ട് കൂട്ടി ഒറ്റ വെട്ട്. ആ, അത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് കൈതച്ചക്ക വെട്ടുന്നത്.
അതല്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ, വെട്ട് എനിക്ക് നല്ല പരിചയമില്ലാത്തൊരു വിഷയമാണ്.
ഇത് ഈ പുല്ലിനകത്തൊരെണ്ണം കിടപ്പുണ്ട്. ഇതുണ്ടോ? ഇത്
ഈ ചെടിക്ക് ഈ കാടും പടലും ഒന്നും ഒരു പ്രശ്നവുമല്ല. നട്ട് കഴിഞ്ഞ് കൈതച്ചക്ക ഉണ്ടായെങ്കിൽ പറിക്കാൻ ചെന്നാൽ മതി.
പുല്ലിനകത്ത് കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുല്ലിനകത്തെ
ഇനി ഇതിൻ്റെ തടയിൽ കണ്ടമാനം തൈ ഉണ്ടാകും. അതിൽ രണ്ടോ മൂന്നോ എണ്ണ നിർത്താവുള്ളൂ. ബാക്കി അടത്തി കളയണം. ഉണ്ടാകുന്ന കായ്ക്ക് വലുപ്പവും കാണും.
നല്ലോണം പഴുത്തതാ അല്ലേ?
വെട്ടുകൊടുക്ക്.
എലി
ഇത് വെട്ടാൻ പറ്റിയല്ലേട്ടാ, ഇത് വെട്ടിയാലേ.
അത് വെട്ടിയാൽ മതി.
ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഇതുപോലെ തൈ മുളയ്ക്കും. അതിന് സൗകര്യമുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് പറിച്ച് നടുകയും ചെയ്യാം.
പക്ഷെ അതിങ്ങനെയാണ് പോകുന്നത്.
ഇനി റബ്ബറിനകത്തോട്ട് പോകാം.
ആ, മതിയാ, പൊക്കോളൂ.
സത്യം പറഞ്ഞാൽ ഒരു പരിചരണവും ഇല്ലാത്ത ഒരു കൃഷിയാണ് കേട്ടോ ഇത്.
പിന്നെ ഓ ഇത് കണ്ടോ,
അടുത്തായിട്ട് അതെ, അതും പഴുത്ത, അത് പഴുത്ത. ആദ്യം എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പോള ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി കൈ കൊണ്ട് പിടിക്കണം. എന്നിട്ട് ഒറ്റ വെട്ട്.
അതറിയാം. പക്ഷെ ഞാൻ എൻ്റെ ഡ്രസ്സേലാകാതിരിക്കാനാണ് ഈ നോക്കുന്നത്. വെട്ടേണ്ട കാര്യമില്ല കേട്ടോ, ഇത് അല്ലാതെ തന്നെ പോരുന്നായിരിക്കും. ഇതുണ്ടോ
ഇതൊരു ചെറിയ കൈതക്കൂട്ടം എന്ന് പറയും. റബ്ബറിനകത്തായതുകൊണ്ട് 5, 8, 10 എണ്ണം ഉണ്ട്.
ഇവിടെ
ഇനി കുറച്ച് പറിച്ച് കളയണം.
അത് ഒരെണ്ണം കൂടെ ഉണ്ട് അവിടെ.
ഒരുവിധം മൂപ്പായതാ. അതെ,
കണ്ടമാനം കൂട്ടം കൂടി കിടന്നാലേ ഇഴജന്തുക്കളൊക്കെ കയറി കിടക്കുമെന്നാണ് പറയുന്നത്. അതാ വീടിനടുത്താണ് ഓരോ ചെടിയെ വെക്കാവുള്ളതെന്ന് പറഞ്ഞത്.
മറ്റേതൊക്കെ പൂപ്പാറായതാണ്.
കൂടുതൽ തൈ ഉണ്ടായാലും നടത്തി കളയണം.
ഇത്
ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം കിട്ടിയില്ലേ?
കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ തട പറിച്ച് കളയണം. എന്നിട്ട് അവിടെ വേറെ പുതിയ ചെടി നടണം. അപ്പോൾ കാ വലുതാവും.
ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞത്. ആ മതിലാണ്, മതിലിൻ്റെ അപ്പുറം അവിടം വരെ നമുക്കുള്ളതാണ്. അവിടെ ഉണ്ടോ നോക്കിയോ?
നോക്കിയില്ല. ഞാനേ അമ്പലത്തിൽ പോകുന്ന അമ്പലം ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കും. അവസാനം വൈറലായിട്ടൊന്നും കിട്ടിയില്ല, കൊളുത്തി ചാടും എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ലൈവില് അവിടെ.
നിർക്കാൻ കൂടി ഇടും.
അപ്പോൾ ആ അമ്പലമാണ് ഈ ഞാൻ പറഞ്ഞ അമ്പലമാണിത്. കുളം ഞാൻ പിന്നീട് കാണിക്കാവേ, അതിനാന്ന് വെച്ചാൽ അത് മറ്റൊരു കണ്ടന്റാ.
ഇതാ ഇതാണ്
അടുത്ത കൂട്ടത്തിലേക്ക് പോകാം.
അപ്പോൾ ബാ പോ.
ബോണ്ട കിടക്കുന്ന ഒരെണ്ണം.
ഇവിടെയും കുറച്ച് ചെടികളുണ്ട്. ഇവിടെ ഒരു 5-8 ചക്ക കിടപ്പുണ്ട്. ചക്കയെല്ലാം ഒടിച്ച് കഴിയുമ്പോൾ അതിനെ കുറേ പറിച്ച് കളയും ഞാൻ. ഇതും റബ്ബറിനകത്താണ് നിൽക്കുന്നത്. ഒരു ഇച്ചിരി സ്ഥല സൗകര്യമുള്ളവർക്ക് ഒരു മുതൽ മുടക്കവും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ് കേട്ടോ ഇത്. ഒരു തരത്തിലുള്ള കേടുമില്ല. അതാണ് മുറ്റത്ത് മാത്രം ചെയ്യരുത്, മുമ്പേ പറഞ്ഞ കുഴപ്പമുണ്ടാവും.
ആ ഇത് കൊള്ളില്ല കേട്ടോ, ഇത് കൊടുക്കാൻ കൊള്ളില്ല.
നട്ട് രണ്ടാഴ്ച മതി കൂമ്പെടുക്കാൻ തുടങ്ങാൻ.
മറ്റേ പഴുത്തതാ.
ആ കേടാ അല്ലേ? അത് കൊടുക്കണ്ട.
കേടെന്ന് പറഞ്ഞാൽ അതെന്തോ കടിച്ചതാണ്.
ഇത് ഇതൂടെ അങ്ങ് നമുക്ക് പറിച്ചേക്കാം.
അത് പറിച്ചോ. അത് നാളെ നാളെ കഴിഞ്ഞാകുമ്പോഴത്തേനും അത് പഴുത്തു പോകും.
ഇത് പഴുക്കാൻ തുടങ്ങുമ്പോഴേ ഒടിച്ചു വെച്ചിട്ട് ബാക്കി പിന്നെ പഴുപ്പിച്ചെടുക്കണം.
അപ്പൊ അതൊക്കെ എല്ലാം കൂടെ കൊടുക്കണ്ടല്ലോ.
നല്ല വേനൽക്കാണ് ചിരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അതേ ഉള്ളൂ.
വെട്ടെ വെട്ടെ
വീടിനോട് ചേർന്നാണ് നടുന്നതെങ്കിൽ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ.
എനിക്ക് പലതും നോക്കണ്ടേ, എൻ്റെ ഡ്രസ്സ് കഴിക്കണം, നോക്കണം. അപ്പോൾ വരൂ.
അങ്ങനെ ഇവിടുത്തെ എല്ലാം നമ്മൾ ഒടിച്ചെടുത്തു.
എല്ലാം എടുത്തു.
ഇപ്പോൾ ഇത് കൊണ്ട് കൊടുത്താൽ അത്യാവശ്യം വിലയൊക്കെ ഉണ്ടല്ലോ. ഇതാ കണ്ടല്ലോ, ഒരാൾ മുന്നേ ഓടി. മുറ്റം കഴിഞ്ഞിട്ട് ഒരു ശകലമെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചെടിയൊക്കെ നമുക്ക് നടാം.
ആ അതും പഴുത്തതാണെങ്കിൽ അതും നോക്കട്ടെ. അങ്ങനെ അഞ്ചെട്ടെണ്ണം ഉണ്ടല്ലേ? എടുക്കുമോ? ഞാൻ എടുക്കാം.
അതാടാ മൂന്നെണ്ണം.
കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, മംഗളം നേരുന്നു ഞാൻ മനസ്സിനെ, മംഗളം നേരുന്നു ഞാൻ.
വെറുതെ നമ്മൾ ഈ ഇതിൻ്റെ ഓടിക്കുന്ന തല കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ കുഴിച്ച് വെക്കുന്ന കേട്ടോ. ദൈവങ്ങൾ ഒന്നും ചെയ്യണ്ട, തന്നെ കഴിച്ചോളും. ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ
ഇത് കൈതക്കൃഷി, നാട്ടു കൈത കേട്ടോ.
ഇച്ചിരൂടെ മുഴുത്ത ചക്ക കിട്ടും. ഇത് മതി, സാധാരണ ഒന്നും ഇടാത്തതല്ലേ, അതല്ലേ നല്ലത്.
അങ്ങനെയെല്ലാം കുടഞ്ഞിട്ട് എല്ലാവരും കാണട്ടെടേ.
ഇനിയുണ്ട്
ഇനിയുണ്ട് നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ട് പറിക്കാൻ. പുറയില്ല, ബാ. ഇതാ ഒരെണ്ണം വെളിച്ചമുള്ളിടത്ത് നിൽക്കുന്നു.
അല്ല അമ്മേ.
കോണി വേണോ? തള്ളി വിടാമായിരുന്നു.
അല്ലേ? നല്ലോണം പഴുത്തു അല്ലേ? വെട്ട വെട്ട കൂടെ അവൻ്റെ പള്ളിക്ക്. ആ അങ്ങനെ
ഇതേപോലെ പറമ്പിൻ്റെ വശങ്ങളിലൊക്കെ നടാം കേട്ടോ.
അടിക്കും.
ഇത് ഒത്തിരി എരമ്പുള്ളിടത്ത് നടരുത്, ഒത്തിരി വെയിലുള്ളിടത്ത് നടരുത്. അതാണ് എൻ്റെ പക്ഷം കേട്ടോ.
വിളവെടുപ്പ്
പൂർത്തിയായിരിക്കുന്നു.
അടുത്ത പറമ്പിൽ വേണേൽ പോയാൽ ഒരെണ്ണം നിപ്പുണ്ട് കേട്ടോ. വേണ്ട, ഇനിയുണ്ടൊരു അഞ്ചാറെണ്ണം കൂടെ ഉണ്ട്. അത് മൂത്തതാ. ഇനിയിപ്പോൾ ഇത് തീരട്ടെ. കടക്കാർക്ക് ഒന്നിച്ചു കൊണ്ട് കൊടുക്കുന്നതിലും നല്ലത് കുറേശ്ശെ കൊടുക്കുന്നതല്ലേ.
ഇതിന് ചെടിക്ക് നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ട, കടയിൽ നിന്ന് 2 പൈനാപ്പിൾ മേടിച്ചാൽ മതി.
അപ്പോൾ എല്ലാം കൂടി ചാക്കിനകത്താക്കണം. അകത്തിരിക്കുന്ന ഒരെണ്ണം, രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം നമുക്കെടുക്കാം. അത് ഇച്ചിരി പഴുപ്പ് കൂടിപ്പോയി.
ആ 5-6 ദിവസം ആയതാണ് ഒടിച്ച് വെച്ചിട്ട്.
അത് ചെറുത് കൊടുക്കാം, മറ്റേത് കൊടുക്കണ്ട. അത് പഴുപ്പ് കൂടിപ്പോയി. അത് കഴിഞ്ഞ ദിവസം ഒടിച്ചെടുത്തതാണ്. ഇതുപോലെ കുടുമി എത്തി വെച്ചാൽ ഇരുന്നോളൂ. പിന്നെ കടയിലൊക്കെ ആകുമ്പോൾ ഒരു ഓളം കിട്ടണമെങ്കിൽ, കടയിലൊരു ഓളം കിട്ടണമെങ്കിൽ കുടുമി വേണം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ കടയിൽ കൊണ്ട് കൊടുക്കുക.
ഈ പൈനാപ്പിളിൻ്റെ തലക്കലുള്ള ചെടിക്കാ കേട്ടോ ഞങ്ങൾ കുടുമി എന്ന് പറയുന്നത്. ചിലയിടത്തൊക്കെ വേറെ വല്ലതൊക്കെ ആയിരിക്കും അതിന് പറയുന്നത് കേട്ടോ.
അപ്പോ
അപ്പോൾ ഇത് ഇത്രയും ചക്കയുണ്ട് ഞങ്ങളുടെ ആദായം വിളവെടുപ്പ്.
ഉണ്ടല്ലോ,
ഇന്നാൾ കൊടുത്ത കേട്ടോ കുറേ. ഇതിപ്പോൾ ഈ വർഷം ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം കൂടെ ഉണ്ട്.
ഇടയ്ക്കൊക്കെ കൊണ്ട് കൊടുക്കുന്ന അതൊന്നും.
അത് മതി. എന്തെങ്കിലുമൊക്കെ നമ്മൾ അവിടുന്ന് തിരിച്ച് വാങ്ങും. എൻ്റെ കൃഷികൾ ഇതൊക്കെയാണ്.
ആ
അപ്പം ഈ വീഡിയോ ഞങ്ങൾ
ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെത്തി കഴിക്കാൻ പോവുകയാണ്. ബാ, നിങ്ങൾ വരുവാണേ തരാട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ കൊടുക്കൂലാന്ന് വെക്കും, നിങ്ങൾക്കേ തരൂ എല്ലാരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കണ്ട് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. അതാണ് ഏറ്റവും അത്യാവശ്യം കേട്ടോ.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറ. ഇത് കുറച്ച് സമയമേ ഉള്ളൂ,
സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
ഒത്തിരി ലോങ് അല്ല,
ഒത്തിരി നീണ്ടിട്ടില്ലല്ലോ, അതാണേ.
ചെറിയ വീഡിയോകളാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഇപ്പൊ ഞാൻ ലൈവ് ഇട്ടേച്ച് ഇത് പറിക്കാൻ വന്നതാണ്. ഇപ്പോ
അപ്പം ഓക്കേ, വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ബൈ.
ഓക്കേ, ബൈ.